ഞാനിപ്പോൾ ഇവിടെ തയ്യാറാക്കാൻ പോകുന്നത്. മുളക് മൂപ്പിച്ചതും ഉള്ളി ഇഞ്ചി മൂപ്പിച്ചതും തക്കാളി വഴറ്റിയതും കൂടെ നമ്മൾ ഒന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം, നന്നായിട്ട് അരച്ചെടുക്കണം. ഇപ്പം നമ്മളിതൊന്ന് 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ്, അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കുവാണേ. ഒരുപാട് മൂക്കണ്ട, അത് മൂപ്പിച്ചേ അത് നമ്മളൊന്ന് മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് ഉള്ളി അരിഞ്ഞത്, വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ നമ്മൾ നീളത്തിലൊന്ന് കട്ട് ചെയ്തതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് നമ്മൾ നന്നായിട്ടൊന്ന് അതൊന്ന് വഴറ്റിയെടുക്കുവാണേ. അപ്പൊ ഈ കറി എന്ന് പറഞ്ഞാൽ ഏറ്റവും സിമ്പിളാണ്. നന്നായിട്ടൊന്ന് ഇങ്ങനെ വഴറ്റിയെടുക്കുവാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് പുളി വെള്ളത്തിട്ടിട്ടുണ്ടായിരുന്നു, കുടംപുളിയാണ്, അപ്പം അത് ഒഴിക്കുവാണ്. പിന്നെ 2 പച്ചമുളക് കീറിയതുണ്ടായിരുന്നു, കുറച്ച് മീനേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ 2 പച്ചമുളക് ഇടുന്നുള്ളേ. വെള്ളം നമുക്ക് ഇച്ചിരി അങ്ങ് ഒഴിച്ചു കൊടുക്കാം. ഇതിന് നന്നായിട്ട് വേകട്ടെ, തിളക്കട്ടെ, തിളച്ച് പുളിയൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. വെച്ച് വെക്കാം. സിമ്പിളായിട്ട് എളുപ്പത്തുണ്ടാക്കാൻ പറ്റുന്ന ഒരു ചൂടായ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് ഉലുവ മതി, കൂടി പോകണ്ട. ഉലുവ കൂടി പോയാൽ കഴിക്കും, അതുകൊണ്ട് കുറച്ച് ഉലുവ, ഒരു 1/2 ടീസ്പൂൺ ഉലുവയെ ചേർത്തിട്ടുള്ളേ. അതിലേക്ക് നമ്മൾ കുറച്ച് കൊച്ചുള്ളി വട്ടത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു, അതുണ്ട്. ഒരു തണ്ട് കറിവേപ്പില അങ്ങനെ രണ്ടായിട്ട് മുറിച്ച് കിട്ടും. പെട്ടെന്ന് തന്നെ വറുത്ത് വറവിലും കൂടെ ചേർക്കുവാണ്. പച്ചക്കറിവേപ്പിലയും കൂടെ ഇട്ട് നമ്മളിതൊന്ന് എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ഒരു സൂപ്പർ മീൻകറി റെഡിയായി കഴിഞ്ഞു. അപ്പം നമ്മൾ അരമണിക്കൂർ ഇതൊന്ന് മൂടി വെച്ചേക്കാം. മീൻകറി, നമ്മുടെ മീൻകറി ഓക്കേ. ഇഷ്ടമായോ? നമ്മുടെ കപ്പയും മീൻകറി അങ്ങനെ ഓക്കെ ആയി, റെഡിയായി.